Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കുകയാണ്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. നോക്കൂ, ISROന്റെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? ISROന്റെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാ നിലവിൽ വരുന്നതെന്ന്? എവിടെയാണ്? തൂത്തുക്കുടി. എവിടെയാണ്? തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ്. അടുത്തത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ആരാണ്? കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? പാലക്കാട് ജില്ലയാണ്. ഏതാണ്? പാലക്കാടാണ് കേട്ടോ. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റിന്റെ വേദി. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റിന്റെ വേദി എവിടെയാണ്? ശ്രീലങ്കയാണ്. എവിടെയാണ്? ശ്രീലങ്കയാണ് കേട്ടോ. ഒന്നും കൂടെ നോക്കൂ, ISROന്റെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് പാലക്കാട്. 2024-ൽ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റിന്റെ വേദിയാണ് ശ്രീലങ്ക. നെക്സ്റ്റ് വൺ, WHO, അതായത് ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ആദ്യ ദക്ഷിണേന്ത്യൻ നഗരമാണ് കൊച്ചി. ലോകാരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച, വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാ പറയണ്ടേ? കൊച്ചിയാണ്. നെക്സ്റ്റ് വൺ, മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മാസ്കിന്റെ കമ്പനിയാണ് ന്യൂറോലിങ്ക്. ഒന്നും കൂടെ പറയാം, മനുഷ്യരുടെ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മാസ്കിന്റെ കമ്പനിയുടെ പേരാണ് ന്യൂറോലിങ്ക്. ഏതാ കമ്പനി? ന്യൂറോലിങ്ക് ആണ് കേട്ടോ. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരം നേടിയത് കേരളമാണ്. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരം നേടിയതാരാണ്? കേരളാണ്. അടുത്തത്, മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോക്മത് പുരസ്കാരം നേടിയ മലയാളിയാണ് ആര്? ജോൺ ബ്രിട്ടാസ്. ആര്? ജോൺ ബ്രിട്ടാസ്. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോക്മത് പുരസ്കാരം നേടിയ മലയാളിയാണ് ജോൺ ബ്രിട്ടാസ്. നെക്സ്റ്റ് വൺ, സമുദ്രം, അന്തരീക്ഷം എന്നിവയെ കുറിച്ച് പഠിക്കുന്നതിനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരാണ് പേസ്. എന്താണ്? പേസ്. സമുദ്രം, അന്തരീക്ഷം എന്നിവയെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് പേസ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ദേവിക.
ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ദേവിക. നെക്സ്റ്റ് വൺ, നാമിന്റെ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19-ാമത്തെ ഉച്ചകോടിയുടെ വേദി. നാമിന്റെ 19-ാമത്തെ ഉച്ചകോടിയുടെ വേദിയാണ് കമ്പാല. എവിടെയാണത്? ഉഗാണ്ടയിലാണ്. കമ്പാല, ഉഗാണ്ട. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ISROന്റെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് തൂത്തുക്കുടി, തമിഴ്നാട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട്. 2024-ൽ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റിന്റെ വേദി ശ്രീലങ്ക. WHO വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം കൊച്ചി. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറോലിങ്ക്. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരം നേടിയത് കേരളം. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോക്മത് പുരസ്കാരം നേടിയ മലയാളി ജോൺ ബ്രിട്ടാസ്. സമുദ്രം, അന്തരീക്ഷം എന്നിവയെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേര് പേസ്. ഇന്ത്യയിൽ ആദ്യമായി AI അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ദേവിക. നെക്സ്റ്റ് വൺ, നാമിന്റെ 19-ാമത്തെ ഉച്ചകോടിയുടെ വേദി നടന്ന എവിടെയാണ് വേദി? ഉഗാണ്ടയിലെ കമ്പാല. അപ്പോൾ ഇന്നത്തെ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മാർക്ക് നേടാൻ പറ്റും. കാരണം 20 മാർക്കാണ് നമുക്ക് കറണ്ട് അഫയേഴ്സിനുള്ളത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ക്ലാസ് കേൾക്കുക, എഴുതിയെടുത്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഞാൻ 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ തന്നെ വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.